CAG report, C&AG report വായിക്കുമ്പോൾ ഇത് മാത്രമല്ല, ഓരോ ഭാഗത്തും കൃത്യമായി ഈ സംസ്ഥാന സർക്കാർ നികുതി പിരിവിനും അതുപോലെ തന്നെ മറ്റുള്ള പല കാലയളവിനും പലിശ ഇനത്തിലും അതുപോലെ തന്നെ തൃപ്തിപരമല്ലാത്ത കാര്യത്തിൽ പലിശ നൽകിയതും അടക്കമുള്ള കാര്യങ്ങളിൽ ഓരോരോ കാര്യങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വരുത്തിയ നഷ്ടമടക്കം ഈ സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചിട്ടാണ് ഓരോ പാരഗ്രാഫിലും ഓരോ വരി കഴിയുമ്പോഴും ഇവർ സൂചിപ്പിക്കുന്നത്. ഒരു പൊതുവെ ഈ CAG റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇടതുപക്ഷ പ്രതിനിധിക്ക് ഒന്നും മുന്നോട്ട് വയ്ക്കാനില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം തെറ്റായ അല്ലെങ്കിൽ പഴയ ആരോപണങ്ങൾ നിരന്തരം വീണ്ടും വീണ്ടും പറഞ്ഞിരുന്നത്. അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ട് ഞാൻ പുതിയ ആരോപണത്തിലേക്ക് കടക്കാം. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് സംസ്ഥാന ബജറ്റിന് വെളിയിൽ നിന്ന് ഇത്തരത്തിൽ എടുക്കുന്നത് ഇവിടെ സംസ്ഥാനത്തെ വികസന പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. വികസന പ്രവർത്തനത്തിന് നമുക്കറിയാം കഴിഞ്ഞ കുറേ നാളുകളായി മൂലധന ചെലവുകൾ എത്രയാണ് ഈ സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നത് എന്ന് അതിൻ്റെ കണക്കുകൾ നൽകിയിട്ടുണ്ട്. അത് ഏതാണ്ട് 8,748 കോടി രൂപയെല്ലാം കഴിഞ്ഞ 10 വർഷങ്ങൾ 5 വർഷം മുമ്പ് നടത്തിയതിന് ശേഷം ഏതാണ്ട് തുച്ഛമായ തുക മാത്രമേ ഇപ്പോൾ മൂലധന ചെലവിലേക്ക് കൂടുതലായിട്ട് നൽകിയിട്ടുള്ളൂ. അപ്പോൾ മൂലധന ചെലവിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ യാതൊരുവിധ പരിഗണനയും നൽകുന്നില്ല, പുതിയ ഒരു സബ്ജക്റ്റും നൽകുന്നില്ല. അതിന് പുറത്തുനിന്ന് കടം മേടിക്കേണ്ടി വരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ പുറത്തുനിന്ന് കടം മേടിക്കുന്നത് കൊണ്ട് വികസനങ്ങൾ നടക്കുന്നു എന്നാണ്. അത് കേന്ദ്രം ചെയ്യുന്നുണ്ട്, ഇടതുപക്ഷം നിരന്തരം പറയുന്നതാണ് കേന്ദ്രവും കടം മേടിക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ കടം മേടിക്കുമ്പോൾ അത് കൂടുതൽ അസറ്റാവുകയും ഇപ്പം നാഷണൽ ഹൈവേയുടെയൊക്കെ 1 ലക്ഷം കോടി രൂപയുടെയൊക്കെ അഡീഷണൽ അസറ്റ് കഴിഞ്ഞ ഏതാണ്ട് ഒരു 3 വർഷം കൊണ്ട് സൃഷ്ടിക്കാനായിട്ട് നാഷണൽ ഹൈവേക്ക് കഴിഞ്ഞു. അതിൽ നിന്ന് വരുമാനം വരുന്നു. ആ വരുമാനം കൊണ്ട് തിരിച്ചടയ്ക്കുന്നതായിട്ടാണ് നാഷണൽ ഹൈവേയുടെ ഒരു ബഡ്ജറ്റിന് പുറത്തുള്ള ധനസമാഹരണത്തിന് ഭാഗമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നയപരിപാടി നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ കേരള സർക്കാർ ഈ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ബേസിക്കായിട്ട് ആശുപത്രി പണിയുവാനും അതുപോലെ തന്നെ സ്കൂൾ കെട്ടിടങ്ങൾ പണിയുവാനും ആണ് ഈ കൂടുതലായിട്ട് കിഫ്ബി പണിയുന്നത്. വലിയ രീതിയിലുള്ള മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വരുമാനമുള്ള യാതൊരു പദ്ധതിയും ഇതിൽ ചെയ്തിട്ടില്ല. മാത്രവുമല്ല ഇത്തരത്തിലുള്ള പദ്ധതികളിൽ ഒരുപാട് അഴിമതികളും ഇപ്പം തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം പല സ്കൂൾ കെട്ടിടങ്ങൾ വീണതടക്കം നമ്മൾ മുന്നോട്ട് കണ്ടിട്ടുണ്ട്. ഇത് വരുമാനമില്ല എന്ന് മാത്രമല്ല, നമുക്കറിയാമല്ലോ മസാല ബോണ്ട് വഴിയൊക്കെ ഏതാണ്ട് 10% സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൽ നിന്നൊക്കെ ഇപ്പോൾ 1 ലക്ഷം കോടി രൂപ പലിശയില്ലാതെ ലഭിക്കുവാൻ ഈ 3 ബഡ്ജറ്റിലും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടും അതിൽ നിന്ന് 1 രൂപ പോലും എടുക്കാത്ത സംസ്ഥാന സർക്കാരാണത്. ഏതാണ്ട് 1 ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം കൃത്യമായി അതിൻ്റെ തുക ആവശ്യത്തിൽ കൂടുതൽ അവർ പ്രൊജക്റ്റ് നൽകിയപ്പോൾ ഈ സംസ്ഥാന സർക്കാർ കിഫ്ബിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഏതെങ്കിലും പദ്ധതിക്ക് വേണ്ടിയിട്ടോ ഈ ബഡ്ജറ്റ് ഈ 1 ലക്ഷം കോടി രൂപയിൽ നിന്ന് 1 രൂപ പോലും എടുത്തിട്ടില്ല. പറയുന്നത് അതിന് കേന്ദ്രത്തിൻ്റെ ബ്രാൻഡിങ് വരും, കേന്ദ്രത്തിൻ്റെ ചില നിയന്ത്രണങ്ങൾ വരുമെന്ന്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ നിയന്ത്രണങ്ങൾ ഇവർക്ക് താല്പര്യമില്ല. പക്ഷേ മറിച്ച് വിദേശ കമ്പനികൾക്ക് 10% ഇൻട്രസ്റ്റ് കൊടുക്കുവാനായിട്ട് തയ്യാറാകുന്നു എന്നുള്ളത് ഈ സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിലുള്ള വിദേശ ഫണ്ട് കേരളത്തിൽ വരുമ്പോൾ കമ്മീഷൻ കിട്ടുന്നു എന്നുള്ള ആരോപണത്തെ കൃത്യമായി ആരോപണം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകും. ആ ആരോപണത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ അതിൻ്റെ സത്യസന്ധത എന്താണെന്ന് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ ഈ സംസ്ഥാന സർക്കാരിന് വിദേശത്ത് നിന്ന് കടം വാങ്ങിക്കുവാനും കേന്ദ്ര സർക്കാരിൻ്റെ എന്നല്ല മറ്റുള്ള തരത്തിൽ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ എന്ന പേരിൽ ഈ കാര്യങ്ങൾ നടത്തുവാനുമാണ് താല്പര്യമെന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാം. രണ്ട്, ഇപ്പോൾ ഈ കോവിഡ് കാലത്ത് ക്ഷേമ പെൻഷൻ നൽകിയെന്ന് എൻ്റെ ബഹുമാനപ്പെട്ട LDFൻ്റെ പ്രതിനിധി ഇവിടെ പറയുന്നത് കേട്ടു. എനിക്ക് തോന്നുന്നത് അഡ്വക്കേറ്റ് സതീഷ് വസന്ത് അതിൻ്റെ കണക്കുകൾ പൂർണ്ണമായി പഠിച്ചിട്ടുണ്ടാവില്ല. ഈ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം GST വരുമാനത്തിൽ, നികുതി വരുമാനത്തിൽ ഉണ്ടായ നഷ്ടം നികത്തുവാനായിട്ട് ഏതാണ്ട് 1,88,000 കോടി രൂപ കേന്ദ്രം ബഡ്ജറ്റിൽ വകയിരുത്തിയപ്പോൾ അതിൽ 16 സംസ്ഥാനങ്ങൾക്കുള്ളതിൽ ഏറ്റവും കൂടുതൽ ഏതാണ്ട് 57,000 കോടി രൂപ, ഏതാണ്ട് 30%, 33% തുക സംസ്ഥാന സർക്കാരിൻ്റെ നിന്ന് കിട്ടി. അന്നൊക്കെ ഓരോ വർഷവും ഏതാണ്ട് 12,500 കോടി രൂപയുടെ അടക്കം ഈ സംസ്ഥാന സർക്കാരിന് അധിക വരുമാനം കിട്ടിയിരുന്നു. ഇതെല്ലാം വെച്ചിട്ടന്ന് ക്ഷേമ പെൻഷൻ നടത്തി എന്നുള്ളതാണ് സത്യം. ഇന്ന് ആ പണം 5 വർഷം കഴിഞ്ഞപ്പോൾ ഈ GST വരുമാനം, നികുതി വരുമാനത്തിൻ്റെ നഷ്ടം അത് നികത്തുവാൻ വേണ്ടിയിട്ട് 5 വർഷമായി നൽകുക ഈ കോവിഡ് കാലങ്ങളിൽ കൂടുതൽ മേടിച്ചത് കൊണ്ട് ഇപ്പോൾ ഈ വർഷം പണം ഇല്ലാതായിരിക്കുന്നു. അതുകൊണ്ട് ഈ ക്ഷേമ പെൻഷൻ നൽകാൻ പറ്റാതായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ സംസ്ഥാനത്ത് നികുതി വരുമാനം കൃത്യമായി ഒരു സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നത് അടുത്ത ഒരു തെറ്റായ ഒരു ക്യാപ്സൂൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് ഈ GST വരുമാനം മുഴുവൻ കേന്ദ്ര സർക്കാർ കൊണ്ടുപോകുന്നു എന്നുള്ള കണക്കാണ്. നോക്കൂ, ഇതൊരു ഇവർ തന്നെ പറയുന്നുണ്ട് സംസ്ഥാനം ഏറ്റവും കൂടുതൽ വികസിച്ചിരിക്കുന്നു. വികസന ഓരോരോ മാർഗനിർദ്ദേശങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കേരളമാണ് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ വികസിച്ച സംസ്ഥാനമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ടാക്സ് കളക്ഷൻ പക്ഷേ ഉണ്ടാവില്ല എന്ന് പറയുന്നു. നമുക്കറിയാം ഈ കേരളത്തിലൊന്നും പ്രൊഡക്ഷൻ ഇല്ല എന്നും പ്രൊഡക്ഷൻ എല്ലാം കേരളത്തിൻ്റെ പുറത്താണെന്നും അത്തരത്തിലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് ഈ കേരളത്തിലേക്ക് ഒരു കൺസ്യൂമർ സംസ്ഥാനമായ കേരളത്തിലേക്ക് ഗുഡ്സ് വരുമ്പോൾ അതിൻ്റെ ചിലവും അതല്ലെങ്കിൽ അവിടെ നടത്തുന്ന വലിയ തട്ടിപ്പ് നമുക്കറിയാം. ഈ ഓരോരോ ഗവൺമെൻറ് കേന്ദ്രങ്ങളിൽ, സർക്കാർ കേന്ദ്രങ്ങളിൽ ഈ വാളയാർ പോലുള്ള ചെക്ക് പോസ്റ്റിൽ നടക്കുന്ന വലിയ അഴിമതി മാറിക്കൊണ്ട്, അവിടുത്തെ റോഡിലെ തിരക്ക് മാറിക്കൊണ്ട്, അവിടുത്തെ GST തട്ടിപ്പുകൾ മാറിക്കൊണ്ട് ഇന്ന് ഒരു വൺ ഇന്ത്യ വൺ ടാക്സ് എന്ന് വന്നപ്പോൾ കൂടുതൽ വരുമാനം വരികയും, അതുകൊണ്ടാണല്ലോ കേന്ദ്രത്തിൻ്റെയൊക്കെ നികുതി വരുമാനം ഇന്ന് 1.5 ലക്ഷം കോടിയിനൊക്കെ അധികം കഴിഞ്ഞ എത്രയോ മാസങ്ങളായിട്ട് വരുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ മുഴുവൻ വരുന്ന പ്രൊഡക്റ്റിൻ്റെ ഒരു നല്ല പെർസെൻറ്റേജ് 2% ഇന്ന് കേരളത്തിലേക്ക് കിട്ടുന്നുള്ളത് സത്യത്തിൽ അധിക വരുമാനമാണ് സംസ്ഥാന സർക്കാരിന് കിട്ടുന്നത്. കേരളത്തിൽ പിരിക്കുമ്പോൾ ഇതിൻ്റെ പകുതി പോലും കിട്ടിയിരുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് മനസ്സിലാക്കേണ്ടത് ഈ സംസ്ഥാനത്ത് നിന്ന് ആവശ്യത്തിലധികം കിട്ടുന്നു. കൂടുതൽ ഇന്ത്യയുടെ കൂടുതൽ നികുതി വരുമാനം കൂടുമ്പോൾ അതിൻ്റെ പെർസെൻറ്റേജ് കേരളത്തിലേക്ക് കിട്ടുന്നു എന്നുള്ളത് ഇവിടെ കൂടുതൽ നമുക്ക് നമ്മളുടെ ഉദ്യോഗസ്ഥരെ കുറക്കുകയും കൂടുതൽ വരുമാനം കിട്ടുവാനുള്ള സാധ്യതയായിട്ടാണ് ഇന്ന് എല്ലാ പണ്ഡിതന്മാരും പറയുന്നതും അതുപോലെ തന്നെ സാമ്പത്തിക വിദഗ്ധന്മാർ കണക്കാക്കുന്നതും. അതുകൊണ്ട് വരുമാനം കൂടുതൽ വരുന്നുണ്ട്, സംശയമില്ല. പക്ഷേ കേരളത്തിൻ്റെ ചിലവുകളും കാര്യമായിട്ട് കൂടുന്നു. തനത് വരുമാനം, സംസ്ഥാനത്തിൻ്റെ വരുമാനമോ ഇവിടെ പ്രൊഡക്ഷനോ സൃഷ്ടിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് സംസ്ഥാന സർക്കാരിന് ഇത്രയേറെ വികസനത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ മൂലധന ചെലവുകളുടെ കാര്യത്തിലും സോഷ്യൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലും പറ്റാത്തതെന്നാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ട് വായിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാവുന്നത്. ഞാനൊരൊറ്റ കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. പേജ് നമ്പർ 59 ഒക്കെ എടുത്തൊന്ന് വായിച്ചു നോക്കണം. ഇതിലെല്ലാം കൃത്യമായി ഓരോ താലൂക്ക് ഓഫീസിലും അതുപോലെ തന്നെ ജില്ലാ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ തഹസിൽദാർ ഓഫീസുകളിലും പഞ്ചായത്ത് ഓഫീസുകളിലും ഓരോരോ ഗ്രാമങ്ങളിലെ എങ്ങനെയാണ് നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുള്ളത്, അത് ഓരോരോ കെട്ടിടങ്ങളുടെ നികുതി എങ്ങനെയാണ് വെട്ടിപ്പ് നടത്തിയിട്ടുള്ളത് തുടങ്ങി പാൽ കച്ചവടത്തിൻ്റെ കാര്യത്തിൽ മുഴുവൻ തട്ടിപ്പ് കാണിച്ചതിൻ്റെ നീണ്ട കണക്കുകളാണ് CAG report നടത്തുന്നത്. അതല്ലാണ്ട് ഇതൊരു കിഫ്ബിയുടെ മാത്രം പ്രശ്നമല്ല, സംസ്ഥാനത്തെ ഭരണകൂടം നികുതി പിരിവിൽ പൂർണ്ണമായി തകർന്നിരിക്കുന്നു, അല്ലെങ്കിൽ ആർക്കോ വേണ്ടിയിട്ട് ഇവർ ഇത് തകർത്തിരിക്കുന്നു, കൂടുതൽ കളക്ഷൻ മേടിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.